കെ എസ് ആർ ടി സിയുടെ പഴയ ബസ്സുകളുടെയും ബസ് സ്റ്റാൻഡുകളുടെയും ചിത്രങ്ങൾ കൈവശമുള്ളവർ അറിയിക്കണമെന്ന അഭ്യർത്ഥനയുമായി ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar. K S R T സിയുടെ ചരിത്രം ശേഖരിക്കുന്ന എക്സിബിഷനും മ്യൂസിയവും ഒരുക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും മന്ത്രി അറിയിച്ചു. ആരും ഒറിജിനൽ ഫോട്ടോ നൽകേണ്ടെന്നും പകർപ്പ് എടുക്കാൻ സഹായിക്കണമെന്നുമാണ് മന്ത്രി അറിയിച്ചത്.
പ്രിയമുള്ളവരെ, കെ എസ് ആർ ടി സിയുടെ ചരിത്രം ശേഖരിക്കുന്ന ഒരു എക്സിബിഷൻ, അതുപോലെ തന്നെ ഒരു മ്യൂസിയം ഉണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞാൻ അതിന് നിങ്ങളോട് അഭ്യർത്ഥന വയ്ക്കുകയാണ്. നിങ്ങളുടെ പലരുടെയും കൈവശം കെ എസ് ആർ ടി സിയുടെ പഴയ ബസ്സുകളുടെ ചിത്രങ്ങൾ, ബസ് സ്റ്റേഷനുകളുടെ ചിത്രങ്ങൾ, ഇതിന്റെ എല്ലാം ധാരാളം കളക്ഷൻസ് ഉള്ള ഒരുപാട് നല്ല വ്യക്തികളുണ്ട്. നിങ്ങളുടെ ഒറിജിനൽ ഞങ്ങൾക്ക് തരണ്ട, അത് കോപ്പി ചെയ്തെടുക്കാനുള്ള ഒരു അവസരം തരണം. അ- അത്തരത്തിൽ ഏതെങ്കിലും ചിത്രങ്ങൾ, പഴയ കെ എസ് ആർ ടി C ബസ്സുകളുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള ചിത്രങ്ങളോ കളർ ചിത്രങ്ങളോ ബസ് സ്റ്റേഷനുകളുടെ ചിത്രങ്ങളോ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചിത്രങ്ങളോ ആ, വാർത്തകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹപൂർവ്വം ഞങ്ങളെ ബന്ധപ്പെടണം. ഈ താഴെ കാണിക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ഒരു പകർപ്പെടുക്കാൻ, ഞങ്ങൾക്ക് ഒറിജിനൽ വേണ്ട, ഒരു പകർപ്പെടുക്കാൻ നിങ്ങൾ സഹായിക്കണം.